പ്രഷറാണ് അസുഖം. ഏത് നിമിഷം എപ്പോ വേണമെങ്കിലും എന്തിനും അഥവാ ഒരു പ്രഷർ അധികമായി പോയാൽ ആ കോർണിയനും അത് നശിപ്പിച്ച് കളയും അതിന്റെ പ്രഷർ കൊണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എങ്ങനെയായാലും ഓല് സമ്മതിക്കൂല. ഓല് പറഞ്ഞു 100-ൽ 99% പോലും ഞങ്ങൾ ഉറപ്പ് തരില്ല, ഗ്യാരണ്ടി തരുന്നില്ല.
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ലെൻസ് വെച്ചൂടെ നിങ്ങൾക്ക്, ഒരു കണ്ണിന് മാത്രം ലെൻസ് വെക്കാം, അല്ലെങ്കിൽ രണ്ട് കണ്ണിനും ലെൻസ് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഈ കാണുന്ന സമയത്ത് ചോദിക്കൂലല്ലോ നിങ്ങളെ കണ്ണിന് എന്താ പ്രശ്നം എന്നുള്ളത്.
കാരണം എന്നെ നോക്കുന്ന അത്രയും വർഷം നോക്കുന്ന പ്രഷറിന്റെ ഡോക്ടർ പറഞ്ഞു ചെയ്യാം, എങ്ങനെ കണ്ണ് എന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ഇതാക്കി, അനക്ക് ഇനി ഫീൽ ബാഡ് ആവണ്ട വിചാരിച്ചിട്ട് ശരിയാ, അനക്കൊരു പോസിറ്റീവായിട്ട് തോന്നുമല്ലോ. നിക്ക് ഇങ്ങനെ ചിരിപ്പിക്കാൻ തുടങ്ങിയത് ഞാൻ ചെറു നിർത്തൂലെന്നറിയില്ല. കരയാൻ തുടങ്ങി കരയും ചെയ്യും, ചിരിച്ചാൻ തുടങ്ങി ചിരിച്ചും ചെയ്യും, ഒരു അവസാനം ഉണ്ടാവില്ല.
Hello guys, welcome back to NAINOOS VLOG.
NAINOOS VLOG.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ കണ്ണിന്റെ വീഡിയോ ഇന്നലെ ഫസ്റ്റ് പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പാർട്ട് 2 ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം അപ്പൊ അവിടെ കുറച്ച് ക്രൗഡ്, കുറച്ച് ആൾക്കാർ കൂടുതൽ.
ബാക്ക്ഗ്രൗണ്ട് മാറി ചെയ്തിരിക്കണ. അവിടെ ക്രൗഡ്.
ഇപ്പൊ ഈവനിങ് ടൈമാണ്. അപ്പൊ കുറച്ച് കൂടുതൽ ആൾക്കാരും കുറച്ച് സൗണ്ടൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സ്ഥലം ഇങ്ങോട്ട് മാറ്റിയാണ്. ഇവിടെ ആകുമ്പോൾ ഒന്നും കൂടി ഒഴിഞ്ഞ സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഒന്നും കൂടി കൂടുതൽ കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണ് തോന്നുന്നത്. ഞങ്ങൾ ആദ്യം കണ്ണിൽ പെട്ടില്ല. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വീഡിയോ കാണാതെ, പാർട്ട് 1 കാണാതെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഇതിന്റെ ഒരു വ്യക്തത ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യാ, ഫസ്റ്റ് പാർട്ട് 1 പോയി കണ്ടിട്ട് ഇത് കാണാം കേട്ടോ. അത് കാണാതെ ഇത് കാണുന്ന ആൾക്കാരോട്ടാട്ടോ പറയണത്. പാർട്ട് 1-ന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയാൽ പാർട്ട് 1 കാണാൻ പറ്റും. അപ്പൊ അത് കണ്ടിട്ട് ഇത് ബാക്കി കാണാം. അപ്പൊ ഞങ്ങളെ തിരിഞ്ഞു. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കണം നോക്കിയിട്ട് ഓടുന്ന് കൊടുത്തോളൂ. അപ്പൊ നമ്മളെ എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. പിന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചോളി. ജസ്റ്റ് താഴെ ഇങ്ങനെ ഒരു ഇതുണ്ടാവും, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ലൈക്ക് ആയി. അപ്പൊ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയെന്ന് വെച്ചാല് കണ്ണാകെ വീക്കൊക്കെ വന്ന് നമ്മള് തിരിച്ച് നമ്മളെ കാണിക്കാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു കുറച്ച് അധികം ഇഷ്യൂ ആയതുകൊണ്ട് ഇൻഫെക്ഷൻ ആയി പോയതാണ്, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയൂല, ഇല്ല മരുന്നും കൊണ്ട് അങ്ങനെ പോവാ, അപ്പൊ ശ്രദ്ധിക്കണേന്നൊക്കെ ഉറപ്പ്. നമ്മളിപ്പോ എന്താ അങ്ങനെ പറ്റിപ്പോയി. പക്ഷെ അപ്പോഴൊന്നും കണ്ണിന് കളറൊന്നും മാറിയിട്ടില്ല കേട്ടോ, പഴയ പോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ ചീത്തയൊക്കെ കേട്ട് നമ്മൾ തിരിച്ചു പോന്നു, ശ്രദ്ധിക്കാൻ തുടങ്ങിയ ഒരു അതിന് ആ ഒരു സംഭവത്തിന് ശേഷം ഒരു ഒന്നര വർഷത്തോളം എനിക്ക് കണ്ണിന്ന് എനിക്ക് ഇങ്ങനൊന്നും നോക്കും അധികം നേരം നോക്കാനൊന്നും കണ്ണിന്ന് കൂടുതൽ ഇങ്ങനെ വെള്ളം വന്നിരുന്നു. ഒരു ഫോട്ടോ നമ്മള് പോസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇങ്ങനെ മേലൊക്കെ നമ്മൾ ആകാശം കണ്ടിട്ട് തല ലൈറ്റ് അടിച്ച കണ്ണ് ഫുള്ള് ഇങ്ങോട്ട് വേദനിച്ച് വെള്ളം വരാൻ തുടങ്ങിയിരുന്നു.
ആ ലൈറ്റ് അടിക്കുന്ന സമയത്തല്ലേ
പിന്നെ പിന്നെ ഞാൻ അന്നൊക്കെ വിചാരിച്ചു പഠിച്ചോനെ എന്റെ മരണം വരെ ഞാൻ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ പോവോ വിചാരിച്ച് അങ്ങനെ സങ്കടപ്പെട്ടിരുന്നു കേട്ടോ. പിന്നെ കൊറേ പക്ഷെ അതൊരു കോവിഡ് ടൈം ആയതാണ്. പിന്നെ നമ്മള് വല്ലാതെ പുറത്തേക്കൊന്നും ഇറങ്ങിയിരുന്നില്ല. നമ്മള് നെയ്മ കുട്ടികളൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് സെൽഫി ഒക്കെ എടുക്കുമ്പോ തന്നെ എനിക്ക് ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. പെട്ടെന്ന് നമ്മൾ ആലോചിക്കണം, ജന്മന ഇത് നമ്മളെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയൂല, നമ്മൾ പൊരുത്തപ്പെട്ട് പോകാൻ തുടങ്ങുമല്ലോ നമ്മളെ കൂടെ തന്നെ.
അത്ര ഉണ്ടാവില്ല നമുക്ക്.
ഇത് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ട് തന്നെ.
ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ അപ്പൊ നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങും. ഫംഗ്ഷന് പോകാൻ മടി കാണിക്കുക, അത് ഫോട്ടോ എടുക്കുന്ന മടി കാണിക്കുക അല്ലേ?
അതിനുശേഷം, അതായത് ഈ ഇൻഫെക്ഷൻ ആയിന് മൂന്നാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ ഇൻഫെക്ഷൻ ആയതിനു ശേഷമാണ് ആൾക്കാര് മെല്ലെ മെല്ലെ കണ്ണിന്റെ കളർ മാറാൻ തുടങ്ങി. ഈ ഇതാക്കുമ്പോ ആദ്യമൊക്കെ ഒരു കൃഷ്ണമണി എന്റെ ഉള്ളിലത്തെ ബ്ലാക്ക് മായാനാ തുടങ്ങിയത്. പിന്നെ പെട്ടെന്നാണ് കളറ് മൊത്തം മായത്. ഒരു ദിവസം ഞാൻ വീട്ടിലൊരു മാമന്റെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഞാൻ ബാത്റൂമിൽ നിന്ന് എന്താ മിററിൽ നോക്കിയതാണ്. അപ്പൊ എനിക്കറിയില്ല, ഞാൻ അതിന് മുന്നൊക്കെ കണ്ണാടി നോക്കുമ്പോ എനിക്ക് പ്രത്യേകിച്ച് എന്റെ കണ്ണിന് പ്രശ്നം തോന്നിയിട്ടുണ്ടല്ല. അന്ന് ക്ലോസ് ആയിട്ട് മിററിൽ നോക്കിയ സമയത്ത് എനിക്ക് കൃഷ്ണമണിക്ക് എന്തോ പ്രശ്നം വന്ന പോലെ, കളർ മാറിയ പോലെ. അതിൽ ഞാൻ പെട്ടെന്ന് ഉമ്മാടത്തോടത്തൊക്കെ പോയിട്ട് എന്റെ കൃഷ്ണമണിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഓല് പറഞ്ഞു, ആ ചെറുതായിട്ട് കളർ മാറി, എന്താ സംഭവിച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊന്നും കണ്ടിട്ടിരുന്നില്ല, എനിക്കെന്തോ ഇപ്പഴാ ഞാൻ കാണുന്നത് പറഞ്ഞു. അതില് നമ്മള് സാരില്ല, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകുമ്പോ ചോദിക്കാം എന്താ ഇത് കണ്ണിങ്ങനെ അയക്കണ നോക്കാം. അതില് പിന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചതായിരിക്കൂല, മെല്ലെ മെല്ലെ തുടങ്ങിയിട്ടുണ്ട് മാറിയതായിരിക്കും എന്ന് പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഡെയിലി നോക്കുമ്പോഴൊന്നും കുഴപ്പമില്ല. പെട്ടെന്നൊരു ദിവസം കണ്ണ് നോക്കിയപ്പോ കളറിന് മാറാൻ തുടങ്ങി.
ശ്രദ്ധിച്ചത് അപ്പോഴാണ്.
ശ്രദ്ധിച്ചത് അപ്പളായിരിക്കും, നമ്മൾ നോക്കി മനസ്സിലായിട്ടുണ്ടാവൂല. പിന്നെ പിന്നെ ഓരോരോ ഇതായിട്ട് കളറ് ഡാർക്ക് ആവും, ലൈറ്റ് ആവും. കൃഷ്ണമണിന്റെ ഉള്ളിലത്തെ ആ ഒരു കുത്തുണ്ടല്ലോ ഡോട്ട്, അതിങ്ങനെ മായാനൊക്കെ തുടങ്ങി. അതിനുശേഷമാണ് ആൾക്കാര് ശ്രദ്ധ. മറ്റേത് കണ്ണിൽ മറുകുണ്ടെങ്കിൽ ആരും അത്ര കാര്യമാക്കുന്നില്ല. ആൾക്കാരുടെ ക്വസ്റ്റ്യനും കാര്യങ്ങളും നോട്ടൊന്നും എനിക്ക് വല്ലാതെ തന്നിരുന്നില്ല. ഇതിന് ശേഷം എനിക്ക് ഫോട്ടോ എടുക്കാനോ ആൾക്കാരെ ക്രൗഡുള്ള ഭാഗത്ത് അഭിമുഖീകരിക്കാനൊക്കെ ഭയങ്കര സങ്കടമാവാൻ തുടങ്ങി. കാരണം ആൾക്കാർ വന്നുകൊണ്ട് എന്താ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോ ചിലവര് എനിക്ക് ഇഷ്ടമുള്ള ഇതാണ്. ചില ആൾക്കാർ ഇപ്പൊ നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ എവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് 10 ആൾക്കാരെ കണ്ടാല് ചില ആൾക്കാർ അത് മെയിൻ ചെയ്യാതെ പോകും. മേ ബി ചിലപ്പോ അവരെ മനസ്സിൽ ഒരൊറ്റ സെക്കൻഡ് എന്നെ കാണുമ്പോ മനസ്സിലുണ്ടായിരിക്കും ആ കുട്ടിയുടെ കണ്ണിന് എന്താ, പക്ഷെ ഓല് പുറത്ത് പ്രകടിപ്പിക്കൂല. ഞാനാണെങ്കിലും അങ്ങനെ തന്നെ, എന്റെ കണ്ണ് മുന്നിൽ വേറെ എന്തെങ്കിലും ഒരാളെ കണ്ടാൽ ഞാൻ ഉള്ളിൽ തോന്നിയാൽ ഞാൻ അയാൾക്ക് ഫീൽ ആവുന്ന വിധത്തിൽ ഒരിക്കലും ഞാൻ പ്രകടിപ്പിക്കാൻ നിൽക്കൂല.
ചില ആൾക്കാർ എടുത്തൊന്ന് ചോദിക്കും ചെയ്യും, അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ചിലവര് ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കും, പക്ഷെ കുട്ടികൾക്ക് നമുക്ക് അതിനില്ല ഇതില്ലല്ലോ മെച്യൂരിറ്റി.
മെച്ചൂരിറ്റി ഉള്ളൂ എന്ന് കരുതാം.
കുട്ടികളല്ലേ കൗതുകത്തോടെ ചിലപ്പോ പ്രത്യേകിച്ച് ഒരാൾക്ക് ഇങ്ങനെ കാണുമ്പോ കൗതുകം കൊണ്ട് നോക്കി വിചാരിക്കുക,
കുട്ടികൾക്ക് ചിലപ്പോ വല്ല പ്രത്യേകത ചിലപ്പോ പ്രേതാണെന്നൊക്കെ ചിലപ്പോ തോന്നുന്നുണ്ടാവും.
കൗതുകം കൊണ്ട് എന്തേ താത്താനെ കണ്ടിങ്ങനെ എന്നിട്ട് നോക്കുക. പക്ഷെ കുറച്ച് വലിയ ആൾക്കാർ നമ്മളെ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോ അതിന് ശേഷമാണ് എനിക്ക് വല്ലാതെ എനിക്ക് ഭയങ്കര സങ്കടമാവാൻ തുടങ്ങിയത്. പിന്നെ പിന്നെ ഞാൻ പൊരുത്തപ്പെട്ടു. ഞാൻ പിന്നെ എന്താ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓക്കെ ആയി. പിന്നെ തുടക്കത്തിൽ സ്ഥാപനത്തിൽ കയറുമ്പോഴൊക്കെ ആൾക്കാരെ 2-3 ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓക്കെ, ഇപ്പൊ നമ്മുടെ വീട്ടിലത്തെ ആൾക്കാർ ഒരിക്കലും എന്റെ കണ്ണെന്താ അങ്ങനെ ചോദിക്കും. അതുപോലെ തന്നെ ഓഫീസിൽ പോയാലും ഓഫീസിലെ ആൾക്കാർക്കും അറിയാം എന്റെ കണ്ണിങ്ങനെയാണ്, അതിന് ചോദിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പൊരുത്തപ്പെട്ടു. ഞാനുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കായിരിക്കും കണ്ണെന്താ ഇങ്ങനെ എന്താ ചോദിക്കാൻ തുടങ്ങിയത്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ കണ്ണിന് ഇങ്ങനെ ബുദ്ധിമുട്ട് വെളിച്ചൊക്കെ. പിന്നെ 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 എങ്ങനെയാണിത് മാറി എടുത്തതെന്ന് അറിയില്ല. പിന്നീട് ഞാൻ ഓക്കെ ആയി. ഇപ്പൊ നിങ്ങൾക്കറിയാം ഞാൻ എത്ര നേരമായി ഇപ്പൊ ഈ ഫോൺ വീഡിയോ നോക്കണത്. ഇപ്പൊ ഒരു പ്രശ്നമല്ല. അത് പഠിച്ചുകൊണ്ട് നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കത് മാറ്റി തരുമായിരിക്കും.
പിന്നെ വീഡിയോ എടുക്കാൻ തന്നെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നില്ല, ഫോട്ടോ എടുക്കാനൊക്കെ കുറച്ച് മടി ഇതൊക്കെ ഉണ്ടായിരുന്നു.
സത്യം കല്യാണത്തിന് മുന്നേ വരെ, അതായത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു ഞങ്ങളെ നിക്കാഹ്.
നിക്കാഹ്.
അതിന്റെ മുന്നേ വരെ എന്റെ ഇൻസ്റ്റാഗ്രാം ഓൾറെഡി ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്റെ പിക്സ് ഒക്കെ നിങ്ങളെ കാണുന്ന നോക്ക, ഈ കണ്ണ് മറച്ചിട്ട് ഞാൻ ഫോട്ടോ എടുക്കുള്ളൂ.
ഒന്ന് ക്രോസ് ചെയ്തിട്ടേ സെൽഫി എടുക്കുള്ളൂ.
അത് കാണുമ്പോ എനിക്ക് ഭയങ്കര മടി, എന്തോ ഒരു ഇതായിരുന്നു. ഞാന് പെട്ടെന്ന് ഉണ്ടായതല്ല ശരീരത്തിൽ പെട്ടെന്ന് നമ്മൾ പോലും അറിയിക്കാത്ത ഇതായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ആൾക്കാർ ചോദ്യങ്ങൾ വരുമോ അല്ലെങ്കിൽ കുട്ടീന്റെ കണ്ണെന്താ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട് പേടികൊണ്ട് ഇടങ്ങാറുകൊണ്ട് ഞാനത് ഇതാക്കിയിരുന്നില്ല. പിന്നെ അവരെ കിട്ടി. പിന്നെ ആര് ഫോട്ടോ എടുത്ത് തന്നാലും ഇപ്പൊ ഒരു മാരേജിനായാലും എവിടെയായാലും ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ എന്റെ കണ്ണ് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കും, പ്രൊജക്ട് ചെയ്ത് കാണിക്കും.
പ്രൊജക്ട് ചെയ്ത് കാണിക്കും, അത് എടുത്താ.
ബോറായി പോലെ, അതായത് നമുക്ക് തീരെ കൃഷ്ണമണി ഇല്ലാത്ത പോലെയൊക്കെ തോന്നുന്ന പിക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കലും കുറഞ്ഞു, ഫോട്ടോ എടുക്കാൻ. പിന്നെ ഇവരൊക്കെ പ്രപ്പോസൽ വന്ന സമയത്ത് ഇവര് അത്യാവശ്യം ഇവലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ കയറിയ സമയത്ത് ഫോട്ടോന്റെയും ട്രിപ്പിന്റെയും ഉസ്താദ്. പിന്നെ ഞാൻ വിചാരിച്ചു അല്ല ഇത് ഈ പ്രപ്പോസൽ എങ്ങാനും നടന്നാല് ഇന്നെ ഇവലെ കൂടെ ഞാൻ ഫോട്ടോ എടുക്കുമ്പോ ഇടങ്ങാറാവുമല്ലോ, അല്ല എന്റെ കണ്ണ് കാണുമ്പോ ഇനി എന്ത് ചെയ്യും, അങ്ങനൊക്കെ ഞാൻ നല്ല ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് കാണിച്ചിരുന്നില്ല. ആദ്യമായിട്ട് നമ്മള് ഇപ്പൊ കാണുമ്പോ തന്നെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നില്ലല്ലോ. ഞങ്ങൾ ഫസ്റ്റ് പിക്ക് നിങ്ങൾക്കറിയാലോ, ആ ഫസ്റ്റ് പിക്കിന്റെ ആ സമയത്ത് തന്നെ ഇവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫസ്റ്റ് മീറ്റുന്ന സമയത്ത് എന്നാ ശരി നമുക്കൊരു സെൽഫി എടുക്കാന്ന് പറഞ്ഞു. സെൽഫി എടുക്കുന്ന സമയത്ത് ഞാൻ ഫോണ് ഞാനാ വാങ്ങിയത്, ഞാൻ എടുക്കാനായിട്ടില്ല.
ആ
ഇവരെടുത്താലും ചിലപ്പോ എന്റെ കണ്ണ് ബോറായിട്ട് തീരെ കാണാൻ പറ്റാത്ത കുളത്തിലായാലും വിചാരിച്ച് ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു.
നേനുവിനെ ഫോൺ വാങ്ങിയിട്ട് നേനുവിനെ ഒരു സെൽഫി എടുത്തു.
ഞാൻ പറഞ്ഞു ഫോൺ എനിക്ക് തരൂ, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സെൽഫി എടുക്കുമ്പോ എനിക്ക് ഒന്നുകൂടിയും വല്ലാതെ ബോറായി തോന്നില്ല വിചാരിച്ചിട്ട് അതിലെടുത്ത് നോക്കുമ്പോ ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ണ് കാണുമ്പോ നല്ലൊരു ഭംഗിയില് ക്ലാരിറ്റിയിൽ തോന്നി. അപ്പൊ ഞാൻ കുഴപ്പമില്ല വിചാരിച്ചു. അപ്പൊ ഞാൻ മനസ്സിൽ ചിലപ്പോ അങ്ങനെ നല്ല ഫോൺ ആയതുകൊണ്ട് ചിലപ്പോ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് നിക്കാഹൊക്കെ ഉറപ്പിച്ച സമയത്ത് നിക്കാഹ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് എന്താ നമ്മള് നിക്കാഹിന് തന്നെ ഫോട്ടോഗ്രാഫർ ഉണ്ടാവൂല. ആ സമയത്ത് ഞാൻ ടെൻഷനായിരുന്നു. ഫോട്ടോഗ്രാഫറൊക്കെ വന്നാ കല്യാണം നമ്മള് വീഡിയോയിലൊക്കെ എന്ത് ബോറായിരിക്കും പഠിച്ചോനെ ആ ചെറുക്കന് അങ്ങനെയൊക്കെ എന്തേലും വിചാരിക്കുമെന്ന് മറ്റുള്ളവരെ എന്താ ടെൻഷനാ വിചാരിച്ചു. പക്ഷെ കല്യാണം എന്താന്നറിയില്ല, നമ്മൾ എന്തായാലും പറയില്ല, നമ്മള് DSLR എടുക്കുമ്പോ അടിപൊളിയായിരിക്കും എന്റെ ഫോട്ടോ കേട്ടോ. ബാക്കി ഫോട്ടോയിൽ എടുക്കുമ്പോഴായിരുന്നു നോർമൽ ഫോണിലൊക്കെ എടുക്കുമ്പോഴും പ്രശ്നം വന്നേ.
ഫോണിൽ എടുക്കുമ്പോ ആണ് പ്രശ്നം.
എന്നിട്ട് ഞങ്ങൾ നിൽക്കഴിഞ്ഞ സമയത്ത് ഇവരെ ഫോണില് ഒറ്റയ്ക്കൊരു പിക്കിന്റെ ഫുൾ പിക്ക് എടുക്കാൻ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ലുലുമാൾ പോയ സമയത്ത് ഫസ്റ്റ് പിക്ക് എടുത്തിരുന്നു.
നമ്മള് ലുലുമാള് പോയപ്പോ ഫസ്റ്റ്
അതിലാണ് അത്രയും വർഷത്തിന് ശേഷം ഞാനൊന്ന് സമാധാനത്തോടെ എന്റെ ഫോട്ടോ സന്തോഷത്തോടെ ഞാനൊന്നൊരു ഫോട്ടോ എടുത്തെന്ന് മനസ്സിക്ക് തൃപ്തിയായത്. അള്ളാ എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞിട്ട്. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇനി ഫോട്ടോ എടുത്താലും കുഴപ്പമില്ല, എന്റെ കണ്ണ് ഏകദേശം ഞാനത് ഓക്കെ ആവാൻ തുടങ്ങി, എന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഏകദേശം മാറാൻ തുടങ്ങി. പിന്നെ ആദ്യമൊക്കെ തുടക്കത്തിലെ കണ്ണിങ്ങനെ കളർ മാറാൻ തുടങ്ങിയ സമയത്ത് ഭയങ്കര കാണുന്നവർക്ക് ഇടങ്ങാറുണ്ടായിരുന്നു, എനിക്ക് ഇടങ്ങാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ റെഡിയായി വരുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്നുകൂടി ഡാർക്കായി ഡാർക്കായി മറ്റുള്ളതിനെ മുമ്പെല്ലാം അപേക്ഷിച്ചിട്ട് കുറെ ബോറും അങ്ങനല്ല, മറ്റേത് നമുക്ക് എടുത്ത് ഒരുമാതിരി ആയിരുന്നു കണ്ണ്. ഇപ്പൊ കൊറേ റെഡിയായി വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കളറ് കുറച്ചും കൂടി മറ്റേത് പറ്റ ലൈറ്റ് ആയിട്ട് കൃഷ്ണമണി പോലും ഇല്ലാത്ത പോലെ തോന്നിയിരുന്നത്. ഡാർക്കായി വന്നിട്ട് ഏകദേശം റെഡിയായ പോലെ തോന്നുന്നുണ്ട്. വേദനകൾ കുറെ കുറഞ്ഞു. മരുന്ന് ഇത്തിരി അതിന് ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ഒരേ മരുന്ന് തന്നെയായിരുന്നു. ഇപ്പൊ അടുത്ത് റീസെന്റ് ഞങ്ങൾ മരുന്ന് കുറച്ചു ഒരൊറ്റ മരുന്നാക്കിയിട്ടുണ്ട്. ആ ഡ്രോപ്സ് രണ്ടു നേരം ഒഴിക്കുന്നുണ്ട്. മരുന്ന് മുടക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യം ഞാൻ ചോദിച്ചു ഇതിന്റെ മരുന്ന് എനിക്ക് എപ്പോഴാണ് നിർത്താൻ പറ്റുന്ന ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു കുറച്ചു കാലം ഇങ്ങനെ പോട്ടെ, എന്താ സാരമില്ല അറിഞ്ഞു.
3 മരുന്നുണ്ടായിരുന്നു.
അതിപ്പോ കുറച്ചൊറ്റ മരുന്നാക്കിയിട്ടുണ്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട്. പിന്നെ ഇതിന്റെ അടിയിൽ പിന്നെ എല്ലാവരും ചോദിച്ചു ഈ കണ്ണിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അപ്പൊ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, കൃഷ്ണമണിക്കാണല്ലോ കോർണിയക്കാണല്ലോ പ്രശ്നം, വേറൊരാളെ കോർണിയ എന്റെ കണ്ണിൽ മാറ്റി വെക്കാം, അപ്പോ സാധാ കണ്ണുപോലെ ആകും,
കൃഷ്ണമണിന്റെ കളർ ഒരേ കളറാവും,
ബ്ലാക്ക് ആവും. അതായത് എനിക്ക് മാച്ചിങ് ആയിട്ടുള്ള കൃഷ്ണമണി കിട്ടും വേണം. അപ്പൊ നമ്മൾ എഴുതി കൊടുത്തു, അത് ചെയ്യാ വിചാരിച്ചു. കാരണം എന്നെ നോക്കുന്ന അത്രയും വർഷം നോക്കുന്ന പ്രഷറിന്റെ ഡോക്ടർ പറഞ്ഞു ചെയ്യാം, എങ്ങനെ കണ്ണ് എന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ ഇതാക്കി, അനക്ക് ഇനി ഫീൽ ബാഡ് ആവണ്ട വിചാരിച്ചിട്ട് ശരിയാ, അനക്കൊരു പോസിറ്റീവായിട്ട് തോന്നുമല്ലോ, അപ്പൊ കണ്ണ് മാറ്റി വെക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇത് ചെയ്യണത് കോർണിയന്റെ ഡോക്ടറാണ്, കൃഷ്ണമണിന്റെ ഓപ്പറേഷൻ ചെയ്യുക കോർണിയൻ ആ ഡോക്ടറാണല്ലോ. അവിടെ ചെന്ന് നോക്കുമ്പോൾ എങ്ങനെയായാലും ഒരു സമ്മതിക്കൂല. ഓര് പറഞ്ഞു 100-ൽ 99% പോലും ഞങ്ങൾ ഉറപ്പ് തരില്ല, ഗ്യാരണ്ടി തരുന്നില്ല. കാരണം ഓൾറെഡി ഇയാൾക്ക് പ്രഷറാണ് കണ്ണില്. അപ്പൊ നമ്മൾ വേറൊരാളെ മാച്ചിങ് ആയിട്ടുള്ള ഒരാളെ കോർണിയ മാറ്റി വെച്ചു വിചാരിച്ചു, അത് ബോഡിയിൽ ഓക്കെ ആവണമെന്നുണ്ടെങ്കിൽ മിനിമം 2-3 മാസം ടൈം എടുക്കും. ആ 2-3 മാസങ്ങൾ ഇടക്കിടക്ക് ചെക്കപ്പിന് വരേണ്ടി വരും. അതൊരു റിസ്ക്. നിങ്ങൾ ഇത്രയും ദൂരത്തുള്ള ആളാണ്, അത് ഇവിടെ തന്നെ ചിലപ്പോ പിന്നെ റൂം എടുത്ത് താമസിച്ചിട്ട് ഇടക്കൊക്കെ ചെക്കപ്പിന് വരണ്ടേ. ഇടയ്ക്ക് പ്രഷർ പെട്ടെന്നായിരിക്കും കൂടി പോവുക, ചിലപ്പോ പെട്ടെന്ന് പ്രഷർ കണ്ണിന്ന് പ്രഷർ കേട്ടോ കുറഞ്ഞു തോന്നും. ആ സമയത്തൊക്കെ ടെൻഷൻ ആവും, വേദന വരും. അപ്പൊ
അങ്ങനെ വരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കണ്ണ് ഇതേപോലെ തന്നെ ആവുകയും ചെയ്യും അല്ലേ?
കുറച്ചു കാലങ്ങൾ നോക്കണ്ടേ. ഇനി അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മള് റെഡിയായി ചെയ്താലും പ്രഷറാണ് അസുഖം. ഏത് നിമിഷം എപ്പോ വേണമെങ്കിലും എന്തിനും അഥവാ ഒരു പ്രഷർ അധികമായി പോയാല് ആ കോർണിയനും അത് നശിപ്പിച്ച് കളയും അതിന്റെ പ്രഷർ കൊണ്ട്. ചെയ്ത ഓപ്പറേഷൻ വെറുതെ ആയി പോയി. കാരണം വേറൊരാൾക്ക് ചിലപ്പോ അത് പ്രയോജനപ്പെടും. നമ്മളെ കണ്ണിൽ ചിലപ്പോ അത് വെച്ചതിന് ശേഷം ചിലപ്പോ നമുക്കത് ബുദ്ധിമുട്ടായിട്ടായിരിക്കും ചിലപ്പോ മാറുക. അതുകൊണ്ട് ഇപ്പൊ ഉള്ള പോലെ പോട്ടെ. ഡോക്ടർമാര് കുറെ ആശ്വസിപ്പിച്ചു.
നല്ല ഭംഗിയല്ലേ കാണാന്, ഒരു വെറൈറ്റി ആയിട്ട് കുറെ പേർഷ്യൻ കാറ്റൊക്കെ അല്ലേ ഈ ലോകത്ത്, അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ട് എത്രയും ആൾക്കാരുടെ ഇടയിൽ എനിക്കൊരു സ്പെഷ്യൽ ആയിട്ടൊരു കണ്ണ് തന്നതായിരിക്കും. അയ്യോ അത് നമുക്ക് ശ്രദ്ധിക്കണ്ട, നല്ല ബ്ലൂ ഐസ് നല്ല രീതി, അങ്ങനെ അവരിങ്ങനെ എപ്പോഴും ആക്കിയിട്ട് അവസാനം ഞാൻ വിചാരിച്ചു എന്നാ കാരണം ചെയ്തു തരേണ്ടത് പോലാണ്, ഒരു ഗ്യാരണ്ടി തരാൻ നമ്മൾ എന്താ ചെയ്യാ, എനിക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റൂല. ആ സമയത്ത് ഉണ്ട് അതിന്റെ പ്രഷറിന്റെ ഡോക്ടറിനെ എത്രയും കാലം നോക്കാൻ ഡോക്ടർ പറഞ്ഞു നൈനു എന്താ പിന്നെ നമ്മൾ പറഞ്ഞു ഡോക്ടർ ചെയ്യണം തന്നെ, കാരണം ഡോക്ടർക്ക് അറിയാം ഇതുകൊണ്ട് ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാം, ഈ ഒരു കളറും ഈ കണ്ണിന്റെ ബുദ്ധിമുട്ട് വെച്ചിട്ട്. അപ്പൊ ഓക്കെ ആയിക്കോട്ടെ വിചാരിച്ച് ഡോക്ടർ പറഞ്ഞാൽ ചെയ്യുന്നതിന് ഒരു പ്രശ്നം വരൂല, പ്രഷർ കൂടിപ്പോയാലും ഞാൻ കൺട്രോൾ ചെയ്യാം, ഞാനല്ലേ ഇത്രയും വർഷം നോക്കണം, ഞാൻ കൺട്രോൾ ചെയ്യാ നോക്കുമ്പോ ഞാൻ പറഞ്ഞു ഡോക്ടർ ഇങ്ങനെ സമ്മതിക്കില്ല നോക്കുമ്പോ ഓല് തമ്മിൽ ഡോക്ടർ തമ്മിൽ ഇങ്ങനെ പറഞ്ഞു, നാളെ നമ്മളിപ്പോ ജീവിക്കോ മരിക്കോ എന്ന് നമുക്ക് ഉറപ്പില്ല, എന്നിട്ട് നമ്മൾ ജീവിക്കണില്ല, നമ്മളിന്ന് ഒരുങ്ങുന്ന നമ്മള് പ്ലാൻ ചെയ്യുന്നില്ല കാര്യങ്ങൾ, അതുപോലെ തന്നെ വരുന്നത് പോലെ നിൽക്കാം, ഇല്ല സമയം നമുക്ക് എൻജോയ് നല്ല രീതിക്ക് നടന്നോളൂ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരുപാട് 3 ഓപ്പറേഷൻ കഴിഞ്ഞു, കുറേ റിസ്ക് എടുത്തു, ഇനിയൊരു റിസ്ക് എനിക്ക് ഇനി കൂടെ കഴിയൂല, അപ്പോൾ അതുകൊണ്ട് ഒരു ഓപ്പറേഷൻ ചെയ്യണില്ല. ഇല്ലത് ഇത് ഇപ്പൊ അൽഹംദുലില്ലാ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമ്മളെ മരണം വരെ അതൊന്നും ഇല്ലാതെ ഈ ഒരു ലെവലിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതായിരിക്കും. മാരേജിന്റെ കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് നമുക്കറിയാം എത്രത്തോളം ഞാൻ ഈ ഒരു വേദനയൊക്കെ സമയത്ത് പ്രപ്പോസിന്റെ കാര്യത്തിൽ ഞാൻ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കും, എങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ അൽഹംദുലില്ലാ പഠിച്ചോന് നമ്മളെ കുറച്ച് വൈകിപ്പിച്ചിക്കെങ്കിലും, അതായത് കുറെ ഡിലേ വന്നിട്ടുണ്ട് മാരേജിന്റെ കാര്യത്തില്. കാരണം നമ്മൾ ഒരിക്കലും ഇത് പറയാതെയോ നമ്മളെ പെട്ടെന്ന് ചിലപ്പോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ വരും, പക്ഷെ പിന്നീട് ഓരോ ലൈഫിൽ ഇത് ഓൽക്ക് ഒരു റിഗ്രറ്റ് ആവരുത്. കുട്ടി ട്രീറ്റ്മെന്റ് ചില
ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലാം ഞാൻ എന്നോടും പറഞ്ഞിരുന്നു കേട്ടോ. ട്രീറ്റ്മെന്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മരുന്ന് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ.
ഞാൻ എനിക്കൊരു പ്രപ്പോസൽ വന്നാലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ വന്നാലും സമയത്ത് നമ്മൾ മുൻകൂട്ടി എടുത്ത് പറയും. നാളെ അഥവാ ശരിയായി കഴിഞ്ഞാൽ നാളെ ഇത് ഒരിക്കലും ഇതെന്താ ഞങ്ങൾക്ക് മുൻകൂട്ടി പറയായിരുന്നേ, അല്ലെങ്കിൽ പിന്നീട് ഒലിക്ക് എപ്പോഴും 2-3 മാസം കൂടുമ്പോൾ ചെക്കപ്പിന് പോകണം, മരുന്ന് വാങ്ങിക്കൊടുക്കണം. പിന്നെ നമ്മൾ ഒരാളെ ലൈഫിൽ നമുക്കൊരു അധികം അതായിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് എന്റെ മാരേജ് ഞാൻ ടൈം എടുത്തിട്ടാണെങ്കിലും എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വരുന്ന വരെ ഞാൻ ടൈം എടുത്തു. അതിന് മുന്നിൽ കുറെ ഇഷ്യൂസ് നിങ്ങൾക്കറിയാം. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് പ്രപ്പോസൽ നമ്മൾ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലും ഇതിലൊക്കെ എത്രത്തോളം നമുക്ക് പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരുന്നും നമ്മൾ എത്ര ചീത്ത കേൾക്കേണ്ടി വരുന്നും എത്ര ഇതാക്കണം നമുക്കറിയാം. പക്ഷെ എനിക്ക് ഇതുവരെ ആ വന്ന പ്രപ്പോസലൊന്നും എനിക്ക് ഓക്കെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ സംസാരം കൊണ്ടായാലും അല്ലാതെ ആയാലും ഓരോ നോട്ടം കൊണ്ട് സംസാരം കൊണ്ടൊന്നും ഇത് എന്നെ എന്റെ ജീവിതകാലം മൊത്തം എന്നെ ഇങ്ങനെ നോക്കും, എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാം, അതായത് ചേർത്ത് പിടിച്ച് നമ്മളെ കൂടെ നിർത്തുന്ന എനിക്കൊന്നും തോന്നിയിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് എനിക്ക് എന്നെങ്കിലും എനിക്ക് എന്നെ അറിയുന്ന ഒരാൾ വരും വിചാരിച്ച് ഞാൻ അങ്ങനെ ജോലിയും പഠിപ്പൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ നമ്മള് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കേട്ടോ, നമ്മൾ കുറച്ച് വൈകിപ്പിച്ചാലും നമുക്ക് നമ്മൾ അതുവരെ കരുതിയതിനേക്കാളും മനോഹരമായതായിരിക്കും നമ്മളെ കൈക്ക് എത്തിച്ചേരുക. അതിന്റെ അനുഭവം കൊണ്ട് ഞാൻ ഇതാക്കിയതാണ്. പിന്നെ അതിനെ കുറിച്ചിട്ട് ഞാൻ ഒന്നാമത് കുറെ ഒന്നും എക്സ്പ്രസ് ചെയ്യുന്ന ആളല്ല സ്നേഹം. എനിക്കിഷ്ടം, അതായത് ഞാൻ മാത്രം എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് എക്സ്പ്രസ് ചെയ്ത് കാണിക്കുന്നല്ല, എന്നാൽ തന്നെ ഞാൻ കൂടുതൽ ചെയ്യൂല. അത് എനിക്കങ്ങനെ വല്ലാതെ ഉള്ളിലുണ്ടായിരിക്കും, പക്ഷെ ഞാൻ പുറത്ത് വല്ലാതെ പൈങ്കിളി പോലെ അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യൂല. പക്ഷെ എന്തോ എനിക്ക് ഇവരെ കിട്ടും. ഞാൻ ഞങ്ങൾ പ്രപ്പോസൽ വന്ന സമയത്ത് തന്നെ തുടക്കത്തിൽ പറഞ്ഞു കണ്ണിന് ഇങ്ങനെ പ്രശ്നമുണ്ട് ഇങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നു. നേരിട്ട് വന്ന സമയത്ത് ഇവർക്ക് ഓക്കെ തോന്നി. എന്റെ എല്ലാത്തിനും കൂടെ നിന്ന് എല്ലാതും അറിഞ്ഞ് പറഞ്ഞിട്ട് തന്നെയാണ് ഈ കല്യാണത്തിന് ഞാൻ സമ്മതിപ്പിച്ചത്. കാരണം നാളെ ഇവർക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ ഒരു ഇതോ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിയരുത് കേട്ടോ, എല്ലാം പറഞ്ഞിട്ട് ഓൽക്കത് ഓക്കെ ആയി തോന്നി. സെയിം ഏജും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഓലും പറഞ്ഞു നമുക്ക് ഒരേ നമ്മളെ വൈബിനനുസരിച്ച് ഒരാളെ കിട്ടുമ്പോഴായിരിക്കും ലൈഫ് കളറാവുക. അതിൽ ചിലപ്പോ കുറെ ബുദ്ധിമുട്ട് നമ്മള് ചിലപ്പോ ഏജോ അല്ലെങ്കിൽ ഭംഗിയോ കാര്യങ്ങളോ അതൊന്നും നോക്കിയിട്ട് അതൊന്നും മാറ്ററേ അല്ല.
അതെ, നമ്മളെ ലൈഫിൽ നമ്മളെ കൂടെ നിന്ന് ഒരേ വൈബിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മെയിനായിട്ട് അണ്ടർസ്റ്റാൻഡിങ് അത് രണ്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് പോകാമെന്ന് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മൾ വേറെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് കൂടെ നിൽക്കണം നല്ലൊരു കുട്ടി എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ ഞാൻ എത്തിയത് കേട്ടോ.
നമ്മളെ കൂടെ നിൽക്കാൻ മേ ബി എന്നല്ല, ചില ഇന്നേക്കാളും ഭംഗി ഇന്നേക്കാളും ഏജ് കുറവിലോ സെയിം, അതായത് കുറച്ചും കൂടി ഏജ് കുറവിലും ഭംഗിയിലും ഇതിലൊക്കെ ചിലപ്പോ കുട്ടിയെ കിട്ടുമായി ഉണ്ടായിട്ടുണ്ടായിരിക്കും. പക്ഷേ അങ്ങനല്ല, പക്ഷെ അതിലൊന്നുമല്ല കാര്യം.
എനിക്ക് എവിടെ ചെറുക്കുറവ്. ആ,
നമ്മളെ മനസ്സിലാക്കണം. കൊറേ ഭംഗിയിലോ കൊറേ നമുക്ക് സെയിം ഏജ്, ചിലർക്ക് സെയിം ഏജ് ഭയങ്കര തിരക്ക് സെയിം ഏജ് ഉണ്ട്. പക്ഷെ കൊറേ ഏജ് കുറച്ച് വ്യത്യാസം വന്നിട്ടോ കൊറേ ഭംഗിയിലൊന്നുമല്ല കാര്യം. നമ്മളെ മനസ്സിലാക്കുന്ന നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളെ
നമ്മളെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരാള്.
തുള്ള അങ്ങനെ അപ്പൊ വിചാരിച്ചു ഞാൻ ഭയങ്കര ഇതാണ്.
അങ്ങനെയല്ല, ഞാൻ എന്നെ കുറിച്ചാ പറഞ്ഞത്. എന്റെ താളത്തിനനുസരിച്ച് ഞാൻ തുള്ളി തരുന്നതാണ്.
അതുവരെ വെയിറ്റ് ചെയ്തു, അത്രയും ഞാൻ വെയിറ്റ് ചെയ്തതിന് പഠിച്ചു. എനിക്ക് ചോദിച്ചതിനേക്കാൾ അപ്പുറം ഒന്നും അറിയൂലേ, അത്രയും മനോഹരമായിട്ടുള്ള ആളെ തന്നെ കിട്ടിയത് അൽഹംദുലില്ലാ. അതില് നമ്മള് PM Gafoor ഖാന്റെ ആ ഒരു ഇതിൽ പറഞ്ഞ പോലെ നമ്മള് ഒരു കാലത്ത് പ്രാർത്ഥിച്ചതാണ് നമുക്ക് നമ്മളെ കൂടെ ഇപ്പൊ ഉള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ്. പിന്നെ കൊറേ എനിക്ക് യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം അധികം സപ്പോർട്ടുണ്ട്. പക്ഷെ ഇടയിൽ എവിടേക്കോ നെഗറ്റീവ് കമന്റിൽ അത് നെവർ മൈൻഡ്.
അത് നെവർ മൈൻഡ്, നമ്മൾ വിട്ടു.
ഒരു ഒന്ന് രണ്ട് മൂന്നാല് കമന്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ചെറുക്കന് കിട്ടിയ പെണ്ണ് എന്താണ് അങ്ങനെ, എന്താ ഒരു ഭംഗി, അതിന് മാത്രം ചൊറുക്കില്ല എന്നൊക്കെ കാണും. പക്ഷെ അത് സാരമില്ല. കാരണം അസുഖം എന്ന് പറഞ്ഞാല് ഇതിപ്പോ ഞാൻ വിചാരിച്ചിട്ട് ഞാൻ കൊളർക്കാതെ നിൽക്കുന്ന ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് വന്ന അസുഖമാണ്. അതുപോലത്തെയാണ് നമുക്ക് എപ്പോ എന്ത് വരുന്നൊക്കെ പഠിച്ചിട്ടുണ്ടാക്കിയതാണ്.
നമ്മള് കഴിക്കണ ഭക്ഷണത്തിൽ നിന്ന് ഒരു ഉരുള നമ്മളെ വായിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏത് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാലും അത് ശരിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ എത്ര കോടികളുണ്ട് ചിലവാക്കാന്ന് പറഞ്ഞാലും ഒരു പക്ഷേ ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു കേസ് വരെ വന്നേക്കാം. അതാണ് പറഞ്ഞത്, ഏത് നിമിഷവും നമുക്ക് ചിലപ്പോൾ എന്ത് സംഭവിച്ചു. അപ്പം ഒരാളെ കളിയാക്കണേലും ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ചെയ്ത ആൾക്കാർ കേട്ടോളൂ അത്.
എനിക്കങ്ങനെ കൂടുതൽ കളിയാക്കലൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതിന് ശേഷം ഇപ്പൊ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ അത് നമ്മളറിയുന്ന നമ്മളത്തെ വ്യക്തിപരമായിട്ടുള്ള ആരെങ്കിലും ഫോക്കസ് ചെയ്തോ അല്ല കേട്ടോ, ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രം നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്, നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കൂടുതലും സപ്പോർട്ടേഴ്സ് ആണ് നമുക്ക്. ഒരു 99.9% സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അത് എന്തുകൊണ്ടാണ് അവർ ആ നെഗറ്റീവ് കമന്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല. അത് നമ്മള് പോട്ടെ, ബ്ലോക്കാക്കി വിട്ടാ സാരമില്ല.
അത് വിട്ട് അടുത്ത നമുക്ക് നമ്മളെ വിഷയത്തേക്ക് വരാം.
അപ്പോ പിന്നെ അസുഖത്തിന് ഞാൻ എന്റെ ലൈഫിൽ ചിലപ്പോ എനിക്ക് കിട്ടാതെ പോയ കുറെ കാര്യങ്ങൾ ഞാനൊരു ഇത് തന്നെയായിട്ട് എന്റെ കണ്ണിന്റെ ഒരു അസുഖത്തിന് ചെയ്യണം. പക്ഷെ ഞാനൊരു പറയാം, അസുഖം നമുക്ക് വന്നു വിചാരിച്ചിട്ട് ഞാൻ ആദ്യമൊക്കെ എപ്പോഴും വിചാരിച്ചു എന്റെ സ്ഥാനത്ത് വേറെ വല്ല പെൺകുട്ടിയായിരുന്നെങ്കിൽ എപ്പോഴോ വീക്കായി പോയിട്ടുണ്ടായിരിക്കും. കാരണം നമ്മള് പെൺകുട്ടികളെ ഒരു ടീനേജ് സമയത്ത് അടിച്ചു പൊളിച്ച് നല്ല രീതിക്ക് ഒരുങ്ങി നടക്കണ്ടേ, എൻജോയ് ചെയ്ത് നടക്കേണ്ട ഒക്കെ ഒരു സമയത്ത് ഞാൻ അത്രയും വേദന അനുഭവിച്ചിട്ട് ഞാൻ മാനസികമായിട്ട് തളർന്നു നടന്ന സമയങ്ങളാണ്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും അസുഖം ഇങ്ങനെ വന്നു വിചാരിച്ചിട്ട് ഞാൻ ഇതുവരെ പഠിച്ചവൻ്റെ അടുത്ത് എന്തിനെനിക്ക് ഈ അസുഖം തന്നു വിചാരിച്ച് ഞാൻ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞു. ബാക്കിയുള്ള ആരെങ്കിലും ചിലപ്പോ എനിക്കത് വേണേ പഠിച്ചോനെ, എനിക്കത് അങ്ങനൊക്കെ പറഞ്ഞു. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഞാനൊന്ന് പക്ഷെ ഈ കണ്ണിന്റെ കാര്യത്തിൽ ഒരിക്കലും കാരണം ആ ഹോസ്പിറ്റൽ പോയതിന് ശേഷമാണ് ഞാൻ അനുഭവിച്ചത്.
നേടിത്തരണേന്ന് കരുതി പ്രാർത്ഥിക്കും.
എന്റെ അസുഖമൊന്നും ഒന്നുമല്ല, ഇതൊക്കെ നമ്മളെ കണ്ണിന്റെ മുന്നിൽ വേദന അനുഭവിക്കുന്ന സ്ട്രഗിൾ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് വെച്ച് നോക്കുമ്പോ നമുക്കൊന്നും ഒന്നും തന്നിട്ടില്ല. ആരോഗ്യല്ലേ ബാക്കി ഒരു കണ്ണിന് പ്രശ്നമാണെങ്കിലും പഠിച്ച് മറ്റേ കണ്ണെങ്കിലും തന്നിട്ടില്ല. അതിൽ അൽഹംദുലില്ലാ പറയണം, വേറെ ബുദ്ധിമുട്ട് തന്നിട്ടില്ലല്ലോ. അപ്പൊ മാക്സിമം നമുക്ക് എന്തെങ്കിലും അസുഖ കാര്യങ്ങളൊന്നും നമ്മൾ അതിലൊന്നും ഇതാവാതെ മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കുക. ഞാന് അന്ന് പിന്നെ കരുതിയതാണ്, എനിക്ക് ഫസ്റ്റ് ഓപ്പറേഷൻ ആയ സമയത്ത് കണ്ണിന് ഇങ്ങനെ ആയി വിചാരിച്ചിട്ട് ഒരു വീടിന്റെ റൂമിന്റെ മൂലൊക്കെ ഇരുന്നിട്ട് ഇനി പഠിക്കാൻ പോണില്ല, ഇനി ജോലിക്ക് പോണില്ല, ഇനിയും കൂടെ കണ്ണിന് വേദന, ഞാനത് ആലോചിച്ചതും കൂടില്ല. ഞാൻ എന്റെ മനസ്സിൽ മൊത്തം എങ്ങനെയെങ്കിലും പഠിച്ച് ജോലി ആവണം എന്നായിരുന്നു. ഞാൻ പഠിച്ചു. കമ്പ്യൂട്ടർ കണ്ണിന് ബാധിക്ക, എല്ലാരും പറയും കണ്ണിന് അസുഖമുള്ള കമ്പ്യൂട്ടറും കാര്യങ്ങളൊന്നും അധികം ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ഡോക്ടറെ അടുത്ത് പെർമിഷൻ എടുത്തു, കമ്പ്യൂട്ടർ ഫീൽഡിലേക്ക് പോയാൽ എനിക്ക് പ്രശ്നം വരും. മോൾക്ക് പറഞ്ഞു കുഴപ്പം വരൂല, ഈ ധൈര്യമായിട്ട് പോയിക്കോ, എനിക്ക് കഴിയുന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഫീൽഡിൽ പോയി ജോലി ചെയ്ത് ഇന്നെ അതുവരെ പഠിപ്പിച്ചതിനും അതിനും എനിക്ക് ഓർക്ക് എന്തേലും പിന്നെ ഫിനാൻഷ്യലി ഓക്കെ അതിനെല്ലാം ഒക്കെ ഞാൻ തിരിച്ചു കൊടുത്തിട്ടാണ് എന്റെ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. ഒരിക്കലും ഞാൻ ഓലെ ലൈഫിൽ അല്ലെങ്കിൽ പെൺകുട്ടികളാവുമ്പോ അറിയാം, ഒരു സമയം കഴിയുമ്പോൾ കെട്ടിക്കുമ്പോ ചിലപ്പോ നമ്മളെയും കൂടി ചിലപ്പോ ഒന്നും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ എന്റെ നിക്കാഹ് വരെ അവരെന്നെ നോക്കിയാണുള്ളത്. ഞാൻ എന്റെ എനിക്ക് പറ്റുന്ന തരത്തിൽ ഞാൻ ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്കറിയാം ഞാൻ പിന്നെ എന്നെയും കൊണ്ട് പോലെ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കണം മാനസികമായിട്ടും അല്ലാതെയും ചെലവ് വന്നിട്ടുണ്ടായിരിക്കും. ഈ കണ്ണിനൊക്കെ ഓപ്പറേഷൻ കുറെ പൈസ ചെലവായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനത് പിടിച്ച് പഠിച്ചു നിന്നത്, ഞാൻ തളരാതെ പിടിച്ചു നിന്നത്. പിന്നെ ഇപ്പൊ ഇവര് ജോലിക്കൊന്നും പോവാൻ പിന്നെ ഞാൻ കൊറേ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊറേ നിന്നിക്കണം. അപ്പൊ ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്ന് ഫ്രീ ആയിട്ട് നടക്കണത്. ഈ കുറച്ച് മാസങ്ങളായിട്ട്, ഈ 7 മാസത്തിന് 7 മാസം മുന്നേ വരെ ഞാൻ ജോലിയും ഇതൊക്കെ ആയിട്ട് ഫുൾ ബിസി ലൈഫ് ആയിരുന്നു.
നിക്കാഹിന്റെ തലേന്ന് വരെ,
നിക്കാൻ തലേന്ന് വരെ ജോലിക്ക് പോയ ആളാണ്.
അതിനുശേഷം നിർത്തി.
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ലെൻസ് വെച്ചൂടെ നിങ്ങൾക്ക് ഒരു കണ്ണിന് മാത്രം ലെൻസ് വെക്കാം, അല്ലെങ്കിൽ രണ്ട് കണ്ണിനും ലെൻസ് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഈ കാണുന്ന സമയത്ത് ചോദിക്കൂലല്ലോ നിങ്ങളെ കണ്ണിന് എന്താ പ്രശ്നം എന്നുള്ളത്. അപ്പം ആ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോ, നീനു തന്നെ പറയൂ.
തുടക്കത്തിൽ നിന്ന് ലെൻസ് വെക്കാൻ ഞാനും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറെ, ലെൻസ് വെക്കാൻ പറ്റുമോ? ഡോക്ടർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ലെൻസ് വെക്കണ്ട, എന്തിനാ അതിന്റെ വെക്കേണ്ട ആവശ്യം. പിന്നെ ഇത് മാരേജ് ആയ സമയത്ത് ഞാൻ ഡോക്ടറെ പിന്നെ റിക്വസ്റ്റ് ചെയ്തു ലെൻസ് വെക്കട്ടെ വെച്ചപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു ഇടത്തെ കണ്ണിൽ വേണമെങ്കിൽ ഈ സെയിം വലത്തെ കണ്ണിനോട് അതായത് ഓക്കെ നിക്കണ തോന്നണ ലെൻസ് വെച്ചോന്ന് പറഞ്ഞു.
സെയിം ആയിട്ട് തോന്നണേ.
എന്നിട്ട് അവിടുന്ന് തന്നെ നമ്മള് ട്രയൽ ചെയ്യാൻ വേണ്ടി ഞാനും ബാപ്പയും അതിന്റെ ഉള്ളിൽ കയറിയ സമയത്ത് യാ അല്ലാ, അത് വെച്ചപ്പോഴാണ് അതിന്റെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം ലെൻസ് നോർമലി ഒരാൾ വെക്കുമ്പോ തന്നെ ഭയങ്കര തടസ്സവും കാര്യം കുറച്ചത് ഓക്കെ ആണ് വരെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ കണ്ണിന് ഇത് പ്രശ്നം ഇതും കൂടി ഉള്ള ആള് വെക്കുമ്പോ എനിക്ക് മനസ്സിലായി. അതും കൂടി ഞാൻ കല്യാണമാണ് പോലും ചിലപ്പോ ഞാൻ മറന്നു പോകും. അപ്പൊ വേദന കൊണ്ട് അങ്ങോട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ട്രയൽ നോക്കിയപ്പോ തന്നെ
പിന്നെ ഞാനും പറഞ്ഞു അത് ഓക്കെയാണ്, അത് അങ്ങനെ തന്നെ നിന്നോട്ടെ, കുഴപ്പമില്ല.
ഞാൻ ഇവർക്ക് ഇനി ഫോട്ടോസോ കാര്യങ്ങളോ എടുക്കുമ്പോ ഇനി കല്യാണം എന്താണ് ഇപ്പൊ ആ പുതിയ പെണ്ണിന്റെ ഒരു കോലം അങ്ങനെ.
മെയിനായിട്ട് അല്ല, ഇതിപ്പോ കല്യാണം കഴിഞ്ഞാലും ആൾക്കാർ കാണാനുള്ള കാരണം അപ്പം കല്യാണത്തിന്റെ ഒരു ഫോട്ടോക്ക് മാത്രമായിട്ട് നമ്മൾ രണ്ട് കണ്ണു ഒരേ കളറാവണം എന്ന് കരുതി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ കരുതി അത് അങ്ങനെ നിന്നോട്ടെ. ട്രയൽ നോക്കി എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു.
ട്രയൽ നോക്കി ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്ത് നോക്കുമ്പോ ഓക്കെ ആയിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാന്. പക്ഷെ എനിക്കത് ഒരു 10 മിനിറ്റ് കൂടുതൽ എനിക്ക് ആ കണ്ണിലത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വാപ്പാടുത്ത് പറഞ്ഞു ഇത് കഴിയൂല വാപ്പാ നോക്കുമ്പോ ഞാൻ അതങ്ങനെ ലെൻസ് ഇനി വെക്കണ്ട വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ലെൻസ് വെച്ച് നടക്കാത്തത്,
പിന്നെ ചിലർ പറയും ഗ്ലാസ് യൂസ് ചെയ്തൂടെന്ന്. ഞാൻ പറയാം എല്ലാരും കുടുംബത്തിലായാലും പുറത്തായാലും ആൾക്കാരെന്നെ കാണും ഗ്ലാസ് യൂസ് ചെയ്തൂടെ കൂട്ടുമ്പോ ഗ്ലാസ് ഞാൻ ഇപ്പോ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പുറത്ത് ട്രാവലൊക്കെ ചെയ്യാൻ അത് നമുക്ക് പൊടി കാര്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ നട്ടുവെച്ച സമയത്ത് സൺലൈറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ അല്ലാതെ ഞാനൊരു ഗ്ലാസ് യൂസ് ചെയ്ത് വിചാരിച്ചിട്ട് എന്റെ അസുഖം കൂടാനും പോണില്ല കുറയാനും പോണില്ല. കാരണം ഞരമ്പിന് വന്ന അസുഖമാണ്, ഞരമ്പിന്റെ ഉള്ളിലത്തെ പ്രഷറാണ്. കണ്ണട വെച്ച് വിചാരിച്ചിട്ട് നമുക്ക് അതിലൊന്ന് നേരെ മറിച്ച് അതായത് ദൂരക്കാഴ്ച കുറച്ച് അങ്ങനത്തെ കാഴ്ചകളൊക്കെ ആണെങ്കിൽ കണ്ണട വെക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. ഇതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാത്തത്. അപ്പൊ ഇത് തന്നെയാണ് എന്റെ കണ്ണിന്റെ ജേണി. ഇത് ഞാൻ മാക്സിമം ഞാൻ
നിങ്ങൾക്കുള്ള ഡൗട്ടുകളൊക്കെ തീർത്തിക്കണെന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
തീർത്തിരിക്കണം ഞാൻ വിചാരിക്കും.
ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ആ ഉത്തരം കൂടി തന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു കമന്റ് വരൂല എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനോ,
പക്ഷെ ഞങ്ങൾക്ക് പകരം വേറെ കമന്റ് കിട്ടാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ണിനെ കുറിച്ചിട്ട് ഇനിയും എന്തെങ്കിലും
കൂടുതലായിട്ട് അറിയാൻ, അല്ലെങ്കിൽ ഞങ്ങളെ റിലേഷനിൽ ഇങ്ങനെ ഉണ്ട്, ഞങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിനുണ്ട്, എന്റെ അനിയത്തിക്കുണ്ട് എന്ന് പറഞ്ഞാൽ കുറെ ഞങ്ങൾക്ക് അങ്ങനെ മെസ്സേജ് അയക്കണതാണ് ആൾക്കാർ. വേറെ കുറെ ക്ലിയർ ആയിട്ടുണ്ടാവുന്ന കരുതണം. ഇനി എന്തെങ്കിലും കുഞ്ഞു ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഇത് എന്റെ ലൈഫിൽ വന്ന എനിക്ക് ഈ കണ്ണുകൊണ്ട് വന്ന ഒരു വഴിയാട്ടോ. എല്ലാവർക്കും ചിലപ്പോ ഈ ഒരു ഇതിലായിരിക്കൂല വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അതേപോലെ പല ഞാൻ കേട്ടതില് ചിലവർക്ക് കണ്ണിൽ എന്തെങ്കിലും മരത്തിന്, അതായത് ഞാൻ അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് ഒരു കാക്കാനെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ കാക്കാക്ക് എന്താ വെച്ചാൽ മുള ഉണ്ടായിരിക്കില്ലേ, മുള വെട്ടുന്ന സമയത്ത് മുളം അതിനൊരു പൂട് തെറിച്ച് കണ്ണു പോയതാണ്.
ഒരു പൂള് തെറിച്ച്.
ആ കണ്ണ് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ചിലവർക്ക് കോമ്പസ് തട്ടിയിട്ട് ഇതായിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തില്. പലർക്കും പല ഇതിലായിരിക്കും. അതൊക്കെ പെട്ടെന്നൊരു ദിവസം വന്ന് തറച്ചത്. ഇത് ഉള്ളത്തെ മർദ്ദം കൊണ്ട്, പ്രഷർ കൊണ്ട് കണ്ണങ്ങനെ ആയി സംഭവിച്ചു പോയ ഇൻഫെക്ഷൻ.
സംഭവിച്ചു പോയതാണ്. അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യട്ടോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. പിന്നെ എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞോളി. അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണ്ട, ചെറിയൊരു സപ്പോർട്ട് വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. വരെ.